ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ ആണ്, ഇന്നലത്തെ വീഡിയോന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സംഭവം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ വീഡിയോ പ്ലീസ് എല്ലാവരും കാണണം. ആ വീഡിയോ റിലേറ്റഡ് ആണ് ഇന്നത്തെ ഈ വീഡിയോ. എനിക്ക് പറയാനുള്ളത് സംഭവം എന്താണ്, ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ എല്ലാവരും മെസ്സേജ് വായിച്ചിട്ടുണ്ട്. പിന്നെ വായിക്കാൻ കഴിയാത്തവരെ മെസ്സേജ് ഞാൻ പിന്നെ പിന്നെ അങ്ങനെ നോക്കി വായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത്ര സപ്പോർട്ട് കണ്ടിട്ട് എന്റെ മനസ്സിലുള്ള ഇനി ഫ്യൂച്ചറിൽ ഉണ്ടാവേണ്ട പേടി ഒക്കെ മാറി. ഒരു സമാധാനം ഉണ്ട് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് കണ്ടിട്ട്. പിന്നെ ഇന്നലെ ഞാൻ പെട്ടെന്ന് പേടിച്ചിട്ടാണ് ഇന്നലെ ആ മെസ്സേജ് ഞാൻ ഇട്ടത്, ഒന്നും ആലോചിക്കാതെ. എന്റെ കരച്ചിൽ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. ഇനി ഞാൻ ഇങ്ങനെ ഒരുപാട് ശ്രമിക്കുക, കരയണ്ട കരയണ്ടാന്ന്. പക്ഷേ പിന്നെ ഞാൻ പേടിച്ച് എന്റെ മനസ്സിലിങ്ങനെ വരാ, ഞാൻ ഈ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എനിക്ക് ഇടാൻ കഴിയുന്നില്ലല്ലോ, ഇങ്ങനെ എത്ര ദിവസം നടക്കും. അപ്പൊ പെട്ടെന്ന് ഞാൻ എന്റെ മനസ്സിലുള്ള കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വിചാരിച്ച്. അപ്പോഴാണ് ഞാൻ ഇന്നലത്തെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. സംഭവം നിങ്ങളെ ഇതിനു മുന്നേ ഞാൻ എന്റെ വീഡിയോസിൽ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലവ് you sister, മോളെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈ സ്നേഹം കണ്ടിട്ടാണ് എനിക്ക് അന്നേരം മനസ്സിൽ തോന്നിയത് സംഭവം നിങ്ങളെ അടുത്ത് ഷെയർ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ നിങ്ങളടുത്ത് ഷെയർ ചെയ്തത്. എന്റെ സങ്കടം ഞാൻ പറഞ്ഞത്. ശരിക്കും എനിക്ക് അന്നേരം ഞാൻ ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല, കാരണം എന്റെ കരച്ചിൽ തന്നെ നിൽക്കുന്നില്ലേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഈ സപ്പോർട്ടും പിന്നെ എല്ലാവരും സ്നേഹം കണ്ടിട്ട് ഞാൻ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് ഫ്യൂച്ചറിൽ കുറച്ചൊരു ഇത് കിട്ടി, കുറച്ചൊരു സ്ട്രോങ് ഫീലിംഗ് ആണ് എനിക്ക് വരുന്നത്. കാരണം ഫ്യൂച്ചറിൽ എനിക്ക് കുഴപ്പമില്ല, ഇനി ഫ്യൂച്ചറിന്റെ ഡേഞ്ചറിലല്ലാന്നൊരു ഫീലിംഗ് ആണ് എനിക്കിപ്പോൾ വന്നത്. അപ്പോൾ അതിന്റെ ഒക്കെ റീസൺ നിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എല്ലാവരും മനസ്സിൽ എല്ലാവരും ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, അവിടെ നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പോര്, നാട്ടിലേക്ക് പോര്, തിരിച്ചു പോരെന്നൊക്കെ. അപ്പോൾ ഞാൻ എഗ്രി ആണ്, നിങ്ങൾ പറയുന്നതിൽ എഗ്രി ആണ്. പക്ഷെ എനിക്ക് പോരണമെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം. കാരണം ഞാൻ നിങ്ങളെ ഇതിൽ എഗ്രി ആണ്, നിങ്ങൾ പറഞ്ഞതിൽ എഗ്രി ആണ്. പക്ഷെ എനിക്കിപ്പോ പോരാൻ കഴിയൂല. കാരണം ഇപ്പൊ ഞാൻ പെട്ടെന്ന് പോയാല് എന്താണ് വലിയ പ്രോബ്ലം ആവും. കാരണം ഇവരെ സിസ്റ്ററെ കല്യാണമാണ് ഇപ്പൊ മെയ് മാസത്തില്. അപ്പൊ അങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് ഇവിടുന്ന് പോകുമ്പോ നാട്ടുകാര് അങ്ങനെ ഓരോരുത്തർ ഓരോന്നൊക്കെ പറയും. പിന്നെ എന്താണ് ചിലപ്പോ ഇന്നെ മാത്രമാണ് ഇവര് മോശമാക്കുക. ഓള് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയിണ്ടാവും, ഓള് പറഞ്ഞോണ്ടായിരിക്കും അങ്ങനെ മോൻ പോയത് എന്നൊക്കെ. അങ്ങനെ വീട്ടുകാരും എല്ലാവരും എന്നെ ആണ് കുറ്റപ്പെടുത്തുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഫോഴ്സ് ചെയ്യാത്ത ഇവിടുന്ന് പോവാന്. ഇപ്പൊ ഞാൻ കേരളത്തിലേക്ക് തിരിച്ച് വരാത്തത് റീസൺ ആണ്, ഇവരെ പെങ്ങളെ കല്യാണമാണ് ഇപ്പൊ മെയ് മാസത്തില്. അതുകൊണ്ടാണ് ഞാനിപ്പോ എന്താണ് അങ്ങോട്ടേക്ക് പോവാത്തത്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് എവിടെയെങ്കിലും മാറി നിൽക്കുക തൽക്കാലം. അപ്പോ നോക്കുന്നുണ്ട് വീട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് നിൽക്കാനായിട്ട്. അപ്പൊ ഞാനും മോനും മോളും പിന്നെ ഹസ്ബൻഡ് മാത്രമാണ് നിൽക്കുക. അപ്പോ അതുകൊണ്ടൊരു റിലാക്സ് ഫീൽ ചെയ്യാണ്. എന്നാ പിന്നെ ഡെയിലി ഡെയിലി ഒരേ സംഭവം നടക്കൂലല്ലോ. അങ്ങനെ ആയാൽ ചിലപ്പോ ഞാൻ മെന്റൽ ആയി പോകുന്ന എനിക്ക് തോന്നുന്നത്, ഡെയിലി ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുമ്പോ. അപ്പോ അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞ. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞ് ഇവിടുന്ന് മാറാം, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാം. അപ്പോ അതുകൊണ്ട് എന്താണ് ഞങ്ങൾ ഇവിടുന്ന് മാറും ഇത്ര പെട്ടെന്ന്, എന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ നിൽക്കും. പിന്നെ ലാസ്റ്റത്തെ എനിക്ക് കാര്യം പറയാനുണ്ട്. എന്താണ് ഈ മാർച്ച് മാസം റംസാൻ മാസമാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ വകയായിട്ട് റംസാൻ ആശംസകൾ, ഒരുപാട് ഒരുപാട് ആശംസകൾ എല്ലാവർക്കും. ഇപ്പോൾ നോമ്പ് നോക്കുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് ആശംസകൾ. എല്ലാവർക്കും നല്ലതുപോലെ നോമ്പൊക്കെ പോട്ടെ, എല്ലാവർക്കും സുഖമായിട്ട് നോമ്പ് നോക്കാൻ കഴിയട്ടെ. പിന്നെ എന്താണ് ഇന്ന് 8-ാം തീയതി ഞാൻ നോമ്പ് വെച്ചിരുന്നു രാവിലെ മുതൽ. എന്നിട്ട് വാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാനും എന്തെങ്കിലുമൊക്കെ കഴിച്ചത്. ഞാൻ നോമ്പ് പുലർച്ചയ്ക്ക് തന്നെ ഞാൻ നോമ്പ് നോക്കുന്നുള്ള മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ നോമ്പ് നോറ്റിയത്. അപ്പോൾ എന്റെ നോമ്പ് സക്സസ് ആയി. ഞാൻ നോമ്പ് നോറ്റ് വൈകുന്നേരമാണ് ഞാൻ എന്താണ് ഫുഡ് കഴിച്ചത്. കാരണം ഇവിടെ ആണെങ്കിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ നോമ്പ് നോൽക്കാനൊക്കെ ഉണ്ടാവലുണ്ട്. എന്തെങ്കിലുമൊക്കെ എന്താ ഇവിടുത്തെ രീതികളൊക്കെ ഉണ്ടാവും. അപ്പൊ നോമ്പ് നോക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത്ര കുഴപ്പമില്ല. ഞാൻ എന്താണ് എനിക്ക് വേണമെങ്കിൽ നോക്കാം, നോമ്പ് നോൽക്കാം. അപ്പോ എന്താണ് അതുകൊണ്ട് ഇന്നത്തെ എന്റെ നോൻപ് നല്ല സുഖമായിട്ടാണ് പോയത്. അപ്പോ കുഴപ്പമില്ല, എനിക്കിഷ്ടമായി, നല്ല രസമായിരുന്നു ഇന്നത്തെ നോമ്പ്. പിന്നെ നമ്മള് ഏതായാലും ഈ വർഷം മൊത്തം നമ്മള് നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കുന്നതല്ലേ. അപ്പൊ നമ്മള് അള്ളാഹു ദൈവത്തിന് വേണ്ടി ഒരു ദിവസം 2 ദിവസം കൊടുത്താൽ നമുക്ക് എന്താണ് ഒരു നമ്മളെ ഒരു ഇതാണ് ഭാഗ്യാണ്. അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ നോമ്പ്. പിന്നെ ഞാൻ ഈ നോമ്പ് റംസാൻ മാസത്തിലെ നോമ്പ് ഞാൻ കല്യാണത്തിന് മുമ്പേ നോൽക്കലുണ്ടായിരുന്നു. ഈ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയിട്ട്, ഫ്രണ്ട് മീൻസ് എന്റെ സിസ്റ്ററ്, ഓരോ വീട്ടിലേക്ക് പോയിട്ട് നോൽക്കലുണ്ടായിരുന്നു. അധികമില്ല, ഒന്നോ രണ്ടോ നോമ്പൊക്കെ നോക്കലുണ്ടായിരുന്നു എല്ലാ വർഷവും ഓരോ വീട്ടിൽ നിന്നിട്ട്. പക്ഷെ ഡെയിലി നോമ്പ് തുറക്കാനായിട്ട് പോയിട്ടാ.
ഒരു സംഭവം എന്താണ്, ഓരുണ്ടാക്കുന്ന ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാനാണ് എന്ന് ഈവനിങ് ടൈമിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവല്. നല്ല വെറൈറ്റി വെറൈറ്റി ഈ സ്നാക്സ്, പിന്നെ ജ്യൂസ്, അങ്ങനെ ഒരുപാട് സാധനം, ബിരിയാണി, കട്ട്ലറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെയായിരുന്നു ഓരുണ്ടാക്കി വെക്കല് ഈവനിങ് ടൈമിൽ. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ പോവാത്ത ദിവസമാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് പറയും, എന്താ വരാത്തെ അഞ്ജലി, വരി വേഗം വാ, നോമ്പ് തുറക്കാനായി വേഗം വാ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഓടിപ്പോവും. നല്ല രസമായിരുന്നു ആ സമയമൊക്കെ. അപ്പോൾ ആ നോമ്പ് ഓരോ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്ത സമയമൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ ഭയങ്കര എന്താണ് സന്തോഷമാണ് തോന്നല്. അപ്പോൾ അതാണ് എനിക്ക് നോമ്പ് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ എന്താ ഒന്നോ രണ്ടോ നോമ്പൊക്കെ നോക്കല്. പിന്നെ ഇപ്പോൾ കുട്ടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇവിടെ നോമ്പ് നോക്കലുണ്ടല്ലോ, മാസത്തിൽ ഒന്നോ രണ്ടോ നോമ്പ് നോക്കും. അപ്പോൾ നമ്മളെ ഈ മാസം പിന്നെ ഈ മാസം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ വരിക. അപ്പൊ ഈ അവസരം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നോക്കാൻ എന്താണ് വിചാരിച്ചത് നോമ്പ്. അപ്പോൾ എന്താണ് നോമ്പ് എൻ്റെ സക്സസ് ആയി, നല്ല ഇതിലാണ് നോമ്പ് പോയത്. അപ്പോൾ എന്താണ് പിന്നെ എൻ്റെ വീഡിയോ, എൻ്റെ മെമ്മറി, ഓൾഡ് മെമ്മറി എൻ്റെ ഫ്രണ്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരോ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ പോയ ആ സമയത്ത് ഓരോ എന്താണ് കുറച്ച് വീഡിയോസ് ക്യാപ്ചർ ചെയ്തിരുന്നു. അപ്പോൾ ഓര് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഞങ്ങളെ പഴയ മെമ്മറീസ് കാണാം. അപ്പോൾ ഓരോ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എന്താണ് കമൻറ്റ് ബോക്സിൽ ഇടാം, നിങ്ങൾ വേണമെങ്കിൽ നോക്കാം. പിന്നെ നിങ്ങളെ ഈ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. ഇനിയിപ്പോൾ മോൾ ഉണരാനായി, പിന്നെ എനിക്ക് ചാൻസ് കിട്ടൂല. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ഓൾഡ് മെമ്മറീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ലിങ്ക് ഇടാം, നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്ത് നോക്കണം. ഞങ്ങൾ അന്നത്തെ ആ സിറ്റുവേഷൻ കുറച്ച് നല്ല ഇതിൽ വരാൻ പോകുന്നു. ഞങ്ങൾ സേവിങ്സ് ഒക്കെ ആവാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ സ്കൂട്ടിയൊക്കെ വാങ്ങിയത്. അവിടുന്ന് കുറച്ച് സേവിങ്സ് ഒക്കെ ആക്കി സ്വന്തം സ്കൂട്ടിയൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഇനിയിപ്പോൾ ഇത് എന്താണ് കുറച്ച് കഴിഞ്ഞ് കുറച്ച് പൈസ ഒക്കെ സേവ് ചെയ്തിട്ട് ചെറിയ ഒരു വീടെടുക്കുക. എന്നിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടതായിരുന്നു കേരളത്തിൽ സെറ്റ് ആവാൻ. പക്ഷെ അതൊക്കെ പോയി, കുഴപ്പമില്ല, ഇനി അവസരമുണ്ട്. അപ്പോൾ ഞങ്ങളതെന്തായാലും സാധിക്കാൻ ശ്രമിക്കും. അപ്പോൾ അത് ഒരു വിശ്വാസമുണ്ട് മനസ്സിൽ. അപ്പൊ എത്ര മാത്രം പറയാനുള്ളൂ. പിന്നെ ഇന്നലത്തെ വീഡിയോ കണ്ട് നിങ്ങൾ എന്താണ് അധികം പേടിക്കണ്ട. ഞാൻ ഇപ്പോൾ തൽക്കാലം സേഫാണ്. പിന്നെ സേഫ് മീൻസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനും പിന്നെ അടിക്കലും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അത് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു വാക്കുകൾ കൊണ്ടാണ് നമുക്ക് സഹിക്കാൻ കഴിയാത്തത്. വാക്കുകൾ ഒരുപാട് നമ്മളെ മനസ്സ് വേദനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടാവില്ലേ. അപ്പോൾ സംഭവം അതാണ് വലിയ ഇഷ്യൂ ആയി. പിന്നെ അങ്ങനെ ഒക്കെയാണ് ഇവിടെ ഓർക്ക് കൾച്ചറും എനിക്ക് ഓരോ കൾച്ചറും ആണ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് പ്രോബ്ലംസ് ഉണ്ടാവല്. പിന്നെ പ്രോബ്ലംസ് എന്താ വെച്ചാൽ മക്കളെ ഈ ബുദ്ധിമുട്ട് കാണുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് എന്താണ് ഇവിടുന്ന് മാറി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ഇനി മാറുമ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ മാറുന്ന വീടിന്റെ വീഡിയോ ഞാൻ ഉണ്ടാക്കാം, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞങ്ങൾ എങ്ങോട്ടേക്കാണ് മാറുക. ഇപ്പോൾ ഒന്നും എനിക്ക് തന്നെ അറിയില്ല, ഹസ്ബൻഡ് ആണ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം ഹോം ടൂറൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഇതിന്റെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റിൽ പറയണം. പിന്നെ എന്റെ പാസ്റ്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്തായാലും ഈ ഞാൻ അയച്ച ലിങ്ക് എന്തായാലും വിസിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ ബൈ, ടേക്ക് കെയർ. പിന്നെ ഒന്ന് എനിക്ക് പറയാനുണ്ട്, നാളെ മാർച്ച് 9-ാം തീയതിയാണ്. അപ്പോൾ നാളെ എനിക്ക് രണ്ടാമത്തെ നോമ്പാണ്. അപ്പോൾ ഞാൻ നോമ്പിന്റെ വീഡിയോ ഞാൻ ഉണ്ടാക്കും. ഒരു മെമ്മറി ക്യാപ്ചർ ആയിട്ട് വെച്ചാൽ നല്ലതല്ലേ, നമ്മൾ പിന്നെയും പിന്നെയും കാണുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാൻ ഈ ആദ്യമൊന്നും നമ്മളടുത്ത് ഫോണൊന്നും ഇല്ലായിരുന്നു പണ്ട്, പക്ഷെ അന്നത്തെ മെമ്മറിയൊക്കെ സൂപ്പറായിനെ. നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആകെയുള്ള ഒരു ഫ്രണ്ടായിരുന്നു നമ്മളെ ഷിബിത്താത്ത. നല്ല സംഭവം എന്താ പറയുക, നമ്മളെ സിസ്റ്ററാണ്. അപ്പോൾ ഓരോ വീട്ടിലേക്ക് പോവാനും ഞങ്ങൾ എന്ന് ഈവനിങ് ഈ മാർച്ച് മാസം കാത്തിരിക്കും, എന്ന് ഈവനിങ് ആവാനേ, എന്നിട്ട് ഓരോരുത്തർ പോയി കഴിക്കാൻ. അതൊക്കെ ഓർമ്മ വരുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത്രയ്ക്ക് മിസ്സ് ചെയ്യുന്നുണ്ട് ഞാൻ ഓരെ. പിന്നെ ഈ മാർച്ച് മാസം ആയതുകൊണ്ട് ഇനി ഇനി കൂടുതലാണ് ഓരോ എന്താണ് ആ പലഹാരങ്ങൾ ഓരോ ഉണ്ടാക്കുന്ന ഓരോ സാധനത്തിന് ഭയങ്കര മിസ്സ് ചെയ്യാണ്. പിന്നെ ആ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ എങ്ങനെ കിട്ടണം എന്നുള്ളൊരു ഇതാണ് മനസ്സ്. പക്ഷെ കിട്ടൂല, കുഴപ്പമില്ല, കിട്ടുമ്പോൾ അന്ന് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ. എന്താണ് എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ, എല്ലാവരും നോമ്പ് നല്ലതുപോലെ പോവട്ടെ. എല്ലാവർക്കും ഒന്നും കൂടി റംസാൻ മുബാറക്ക്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.